ഓക്കെ, അവിടെ പൊക്കിക്കോ. ഇനി താഴ്ത്തി. ഇങ്ങനെ പൊക്കാൻ പറ്റുന്നില്ലല്ലോ.
ആദ്യത്തെ അങ്ങനെ പോകാൻ പറ്റില്ല നമുക്കങ്ങനെ.
ഏതുവരെ പൊക്കാൻ പറ്റും?
ഇത്ര പോകാൻ പറ്റില്ല, ഇത്ര പോകാൻ
അത്ര മാത്രം പൊക്കാൻ പറ്റുള്ളൂ.
ഇത്ര പൊക്ക് പറഞ്ഞത്.
അത് ഈ ചെയറിൻ്റെ വെയിറ്റ് പോലും ഇത്ര പൊക്കാൻ പറ്റുള്ളൂ.
ആ, ഈ എൻ്റെ എന്നാ ഒരു രണ്ട് ഒന്നര രണ്ട് കിലോ രണ്ട് കിലോ ഇങ്ങനെ പൊക്കണം.
രണ്ട് കിലോ. ആ, ചെയർ ഏകദേശം ഒരു ഒന്ന് ഒന്നര കിലോ ഉണ്ടോ? രണ്ട് കിലോ. ആ, മറ്റേ കയ്യിൽ വെക്കണോ?
ആ, ഇത്ര പിന്നെ പൊക്കണമെങ്കിൽ നമ്മൾ സപ്പോർട്ട് കൊടുക്കണം. അതുപോലെ ഒരു ഒരു അഞ്ച് കിലോത്തിന് മുകളിലൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് കാലും കൂടെ സപ്പോർട്ട് ചെയ്യേണ്ടി വരും.
സപ്പോർട്ട് ചെയ്യേണ്ടി വരും. കാൽമുട്ട് മടക്കി വെച്ച് കൊടുക്കണ്ടല്ലേ?
കാലിങ്ങനെ കാണിക്കിങ്ങനെ ഇങ്ങനെ ആ വേണ്ടി വരും.
ഏ അങ്ങനെ വെച്ച് സപ്പോർട്ട് ചെയ്യണ്ടോ? ഇപ്പം അതാണ് ഇപ്പോൾ കൂളായിട്ട് പൊക്കിയത് അല്ലേ?
ഇപ്പം കുഴപ്പമില്ല. മറ്റേത് കട്ടയപ്പായി
ഏത് ഭാഗത്താണ്? കൈൻ്റെ ഏത് ഭാഗത്താ?
രണ്ട് ഭാഗത്തും കട്ട നോക്കാൻ പറ്റില്ല.
മസിൽസ്. കൈ പൊക്കാൻ പറ്റില്ല അല്ലേ? അവർക്ക് SRT Healing ഹൃദ്യമായ സ്വാഗതം. ഇത് എറണാകുളം ജില്ലയിലെ
കണ്ടന്തറ പെരുമ്പാവൂർ.
പെരുമ്പാവൂർ ഭാഗത്തുള്ള ബഷീർക്കാണ്. അദ്ദേഹം ഒരു ഒന്നര കിലോ പോലെ വെയിറ്റ് കൈകൊണ്ടെടുക്കാൻ പറ്റില്ല എന്നുള്ള ഒരു രോഗാവസ്ഥയിലാണ് വന്നിട്ടുള്ളത്. വന്ന സമയം മുതൽ തന്നെ ചികിത്സ തുടങ്ങി. ഇപ്പോൾ ഒരു രണ്ട് സെറ്റ് കഴിഞ്ഞു. ഇനിയും ചികിത്സക്ക് വരേണ്ടതുണ്ട്. എങ്കിൽ പോലും ആദ്യമായി ഉണ്ടായിട്ടുള്ള ഒരു ആശ്വാസം ബഷീർക്ക് പങ്കുവെക്കുന്നതാണ്.
ഇല്ല,
എന്താണ് അവസ്ഥ? എത്ര വർഷമായി രോഗം വന്നിട്ട്?
ഒരു വർഷത്തിൻ്റെ താഴെയായി വന്നിട്ട്.
ആ ആ
എനിക്കൊരു പറഞ്ഞാൽ അല്പം പൊക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത കൈ കൊണ്ട് താഴെ പൊക്കണമെങ്കിൽ തന്നെ.
ആ ആ
അതിപ്പോൾ ഫ്രീ ആയി, ഇപ്പോൾ ആ സ്ഥലമൊക്കെ ഫ്രീ ആയിട്ട് പൊക്കി. കൈ പൊക്കണ്ട, ഈ കൈ ഇങ്ങനെ പോലെ പോലെ പോകണ്ട് കൈ മുടങ്ങൂലായിരുന്നു.
ഏത് ആ ആ ആ അതായത് ഇത് ഈ കൈ ഇവിടെ തൊടില്ലായിരുന്നു, ഇപ്പൊ തൊട്ട് മറ്റേ കൈ ഈസിയായിട്ട് തൊട്ടായിരുന്നു.
അപ്പോൾ ഇങ്ങനെ തൊടില്ല, ഇങ്ങനെ ഇതിപ്പോൾ തൊട്ട് ഇത് ഈ സൈഡ് തൊട്ടുള്ളൂ.
പക്ഷെ രണ്ട് കൈ കൊണ്ട് വെയിറ്റ് പൊക്കാൻ പറ്റുന്നില്ല.
പൊക്കാൻ പറ്റില്ല, പൊക്കാൻ ഭയങ്കര കട്ടായി പോകും.
യെസ്. പിന്നെ കഴുത്തിന്റെ കൂടെ ലോക്ക് ഉണ്ടായിരുന്നല്ലേ?
ഈ ലോക്കുണ്ടായി അത് വേദന ഉണ്ടാകാതെ ഇങ്ങനെ ചലിക്കാൻ പറ്റില്ല.
പറ്റില്ലായിരുന്നു.
ആ, അതിപ്പോൾ ഇത് കുഴപ്പമില്ല, തിരിക്കാൻ തിരിക്കും.
ഇപ്പൊ ഒന്ന് ഫ്രീ ആയിട്ട് തിരിക്കാൻ പറ്റി. യെസ്.
ഇനിയിപ്പോൾ നടുവിനുള്ള വിഷയമുള്ളൂ, അതിനിപ്പോൾ നിലവിലില്ല.
അല്ല, അത് ഇനി ചികിത്സിക്കണം.
അതെ, അത് ഇതായി.
നിലവിലെ കൈയും തലയും നമ്മൾ ട്രീറ്റ് ചെയ്തത്.
പിന്നെ അതുപോലെ ശ്വാസത്തിന് ചെറിയൊരു ഇതായി.
ആ, ശ്വാസതടസ്സം ഉണ്ടായിരുന്നു.
ശ്വാസത്തിന് നമുക്ക് പെട്ടെന്ന് അണപ്പ് മാതിരി അണപ്പല്ല എന്നാൽ പെട്ടെന്ന് ഒരു ഫ്രീ അല്ലാത്ത രൂപത്തിലുള്ളതാണ്.
ആ, ചെറിയ ചെറിയ.
ഇപ്പം അത് ഫ്രീ
യെസ്. അത് അതിൻ്റെ മർമ്മനാടി ചികിത്സ ചെയ്തപ്പോൾ ശ്വാസോച്ഛ്വാസ പ്രക്രിയ കൃത്യമായി, ബ്രീത്ത് ഓപ്പണായി.
ആ കൃത്യമായിട്ട്. അതെ,
ഓക്കെ, സന്തോഷം. പ്രാർത്ഥിക്കും.
ഓക്കെ.